ഇ.ഡി കസ്റ്റഡിയിലിരുന്ന് ആദ്യ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച് കെജ്രിവാൾ. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്, 9 ജില്ലകളിൽ മഞ്ഞ അലർട്ട്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. CBI അന്വേഷണത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകി. നിയമവിരുദ്ധമായ നീക്കത്തിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ തടസ്സപ്പെടുത്താനാണ് CBI ശ്രമിക്കുന്നതെന്നും പെരുമാറ്റച്ചട്ടം നിലവിലുള്ള കാലയളവിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും മഹുവ പരാതിയിൽ പറയുന്നു. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കുട്ടികളെ ഹെൽമറ്റ് ധരിപ്പിക്കണമെന്ന് വീണ്ടും മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇരുചക്ര വാഹനങ്ങളിൽ രക്ഷകർത്താവിനൊപ്പം യാത്ര ചെയ്യുന്ന ഹെൽമറ്റ് ധരിക്കാത്ത കുട്ടിക്ക് വാഹന ഡ്രൈവറേക്കാൾ പല മടങ്ങ് അപകട സാധ്യതയാണുള്ളത്. അതിനാൽ ഇരുചക്ര വാഹന യാത്രയിൽ കൂടെയുള്ള കുട്ടികളെയും ഹെൽമറ്റ് ധരിപ്പിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ചൂടുകാലത്ത് വിറ്റഴിക്കുന്ന ശീതള പാനീയങ്ങളുടെയും കുപ്പിവെള്ളത്തിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തി. ഐസ്ക്രീം നിർമ്മാണ വിപണന കേന്ദ്രങ്ങൾ, കുപ്പിവെള്ള നിർമ്മാണ വിതരണ വിപണന കേന്ദ്രങ്ങൾ, ശീതളപാനീയ നിർമ്മാണ വിപണന വിതരണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ പൂർത്തിയാക്കിയത്. ടൂറിസ്റ്റ് മേഖലകളിലെ വിൽപ്പന കേന്ദ്രങ്ങളിലും പരിശോധന നടത്തി. സംസ്ഥാനത്ത് 9 ജില്ലകളിൽ ഉയർന്ന താപനില സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, പാലക്കാട് ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം ജില്ലയിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. നെടുമ്പാശ്ശേരിയിൽ കടത്താൻ ശ്രമിച്ച 3771 ഗ്രാം സ്വർണ്ണ മിശ്രിതം പിടികൂടി. ബാങ്കോക്കിൽ നിന്നെത്തിയ 4 യാത്രക്കാർ പിടിയിലായി. കണ്ണൂർ സ്വദേശി സുമിത്തും 3 സ്ത്രീകളുമാണ് പിടിയിലായത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഇതിന് 2.5 കോടി രൂപ വിലമതിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. റാന്നി പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കഞ്ചാവ് കൃഷി നടത്തിയ സംഭവത്തിൽ അന്വേഷണം നടത്താൻ വനം വകുപ്പ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും Additional Principal Chief Conservator of Forest Vigilance വിഭാഗത്തിന് റിപ്പോർട്ട് കിട്ടുമ്പോൾ പരിശോധിച്ച് കർശന നടപടികൾ സ്വീകരിക്കുമെന്നും വനമന്ത്രി AK Saseendran അറിയിച്ചു. ഭാരത് ബയോടെക്കിന്റെ പുതിയ TB vaccine മുതിർന്നവരിൽ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. സ്പാനിഷ് ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബയോ ഫാബ്രിയുമായി ചേർന്നാണ് MT ബിവാക് എന്ന വാക്സിൻ വികസിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യ സ്രോതസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ക്ഷയരോഗത്തിനെതിരായ ആദ്യ വാക്സിനാണിതെന്ന് ഭാരത് ബയോടെക്കിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരുന്ന് സർക്കാർ ഭരണം തുടർന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കസ്റ്റഡിയിലിരിക്കെ കെജ്രിവാൾ ആദ്യ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഡൽഹിയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഒരു കുറിപ്പിലൂടെ മന്ത്രി അതിഷിക്ക് കൈമാറുകയായിരുന്നു. ശനിയാഴ്ച വൈകിയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചതെന്ന് പത്രസമ്മേളനത്തിൽ അതിഷി പറഞ്ഞു. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനിടെ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഉത്തർപ്രദേശിലെ മീററ്റിൽ ഒരു കുടുംബത്തിലെ 4 കുട്ടികൾ വെന്തുമരിച്ചു. മൊബൈൽ ചാർജ് ചെയ്യുന്നതിനിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. 10 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികളാണ് മരിച്ചത്. പിതാവ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മാതാവിന്റെ നില ഗുരുതരമാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരത നേരിടുന്ന അഫ്ഗാനിസ്ഥാനിലെ 80% ജനങ്ങളും കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നതായി UN. അഫ്ഗാനിൽ പ്രവർത്തിക്കുന്ന UN development പ്രോഗ്രാമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. കടുത്ത വരൾച്ച, സാമ്പത്തിക അസ്ഥിരത, ദീർഘനാളായി നീണ്ടുനിൽക്കുന്ന സംഘർഷം തുടങ്ങിയവ ജലവിതരണ സംഭരണ അടിസ്ഥാന സൗകര്യങ്ങളെ ഗുരുതരമായി ബാധിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.